IPL ഓക്ഷനിലെ മാർക്യൂ പ്ലേയേഴ്സിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇത്തവണ ബാറ്റേഴ്സ്. ക്യാപ്ഡ് ബാറ്റേഴ്സിനെ 5 സെറ്റുകളാക്കി BCCI തിരിച്ചിട്ടുണ്ട്. Harry Brook, Devon Conway, Jake Fraser McGurk, Aiden Markram, Devdutt Padikkal, Rahul Tripathi and David Warner. ഇതാണ് സെറ്റ് 1. ഇതിലെ ഓരോ താരത്തിനു വേണ്ടിയും ശക്തമായ മത്സരം നടക്കും. ഹാരി ബ്രൂക്കിനെ വിശ്വസിച്ച് ടീമിലെടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നും കണ്ടറിയാം. ജെയ്ക്ക് ഫ്രേസർ മഗ്ഗർക്കിനും ദേവദത്ത് പടിക്കലിനും വേണ്ടി നല്ല ഡിമാൻഡ് ഉണ്ടാകും. പ്രായത്തെ മറികടക്കുന്ന വില വാർണർക്ക് കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല. Mayank Agarwal, Faf du Plessis, Glenn Phillips, Rovman Powell, Ajinkya Rahane, Prithvi Shaw, Kane Williamson എന്നിവരാണ് സെറ്റ് 2-ൽ. പൃഥ്വി ഷോ ഏത് ടീമിനൊപ്പമായിരിക്കും ചേരുക എന്നതാണ് ഈ ലിസ്റ്റിൽ നിന്നും അറിയേണ്ടത്. ഫാഫ്, കെയ്ൻ, രഹാനെ എന്നിവരും വളരെ ആകാംക്ഷയോടെയായിരിക്കും ലേലത്തെ കാണുക. കാരണം 3 പേർക്കും ഏജ് ഒരു ഫാക്ടറാണ്. Finn Allen, Dewald Brevis, Ben Duckett, Manish Pandey, Rilee Rossouw, Sherfane Rutherford, Ashton Turner, James Vince എന്നിവരാണ് സെറ്റ് 3-യിലെ പ്രധാന ബാറ്റേഴ്സ്. ഇതിൽ ബ്രേവിസിനും മനീഷ് പാണ്ഡെക്കുമാണ് കൂടുതൽ തുക കിട്ടാൻ സാധ്യത. അടുത്ത 2 സെറ്റുകളിലേക്ക് പോകാതെ ഇതിൽ നിന്ന് തന്നെ താരങ്ങളെ സ്വന്തമാക്കാനായിരിക്കും ഫ്രാഞ്ചൈസികളുടെ ശ്രമം. സ്റ്റീവ് സ്മിത്ത്, നിസംഗ, രജപക്സെ തുടങ്ങിയവർ അടുത്ത 2 സെറ്റുകളിലുണ്ട്. മറ്റെല്ലാ ടീമുകളും ബാറ്റേഴ്സ് ലിസ്റ്റിലേക്ക് കാര്യമായി തന്നെ ശ്രദ്ധ ചെലുത്തും. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലാൻ വേറെയായിരിക്കും. കാരണം അവരുടെ നിലവിലെ സെറ്റപ്പിലേക്ക് പറ്റിയ ആരും തന്നെ ബാറ്റേഴ്സ് സെറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഒരു വിക്കറ്റ് കീപ്പർ കം ഓപ്പണർ, ഇതാണ് ലേലത്തിലെ മുംബൈയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഫോറിൻ താരത്തെ തന്നെയായിരിക്കും മുംബൈ ഇതിൽ മനസ്സിൽ കാണുക. അതേ രീതിയിലുള്ളൊരു താരത്തെ റൈവൽസായ ചെന്നൈക്കും ആവശ്യമാണ്. ആരെയായിരിക്കും മുംബൈ സ്വന്തമാക്കുക എന്ന് കണ്ടു തന്നെ അറിയണം.